അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ കാട്ടുകള്ളൻ നൗഷാദ് ഉണ്ടല്ലോ, നൗഷാദ് തന്നെ ചോദ്യം ഉണ്ടാക്കിയാണ്ട് മറുപടി ഓൻ തന്നെ കണ്ടെത്തൽ തുടങ്ങിയപ്പോൾ, കാരണം ഇപ്പം നമ്മളിൽ അതിന് കിട്ടലില്ല. അപ്പം അതുകൊണ്ട് ഏതായാലും ഇപ്പോൾ ഒന്ന് രണ്ട് പേരോട് ഉസ്താദിൻ്റെ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓൻ്റെ ആ പിന്നെ ഇതൊന്ന് നമുക്ക് കേട്ട് നോക്കുക. നൗഷുവോ ഇജ്ജ് പറ.
അപ്പൊ അത് കൃത്യമായി ഞങ്ങൾ ആ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചു. ആറാമത്തത്,
ഓ, ആറാമത്തെ വൈരുദ്ധ്യം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു എന്നാ പറഞ്ഞത്. ഈ കള്ളൻ സമസ്ത എന്തിനാന്ന് പണ്ട് ചോദിച്ച ആളാട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മാസത്തിൻ്റെ ഉള്ളിലോ സമസ്ത എന്തിനാണ്, സമസ്തൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ ആളാ ഓനാ പോയി പറയുന്നത് കേട്ടോ. ഏതായാലും ആയിക്കോട്ടെ, പറ.
7. ഇനി ഫിഖ്ഹിലേക്ക് പോവാം. ഇനി ഒന്ന് രണ്ടെണ്ണം ഫിഖ്ഹുമായി ബന്ധപ്പെട്ടത് പറയാം. ഇത് എത്ര പറഞ്ഞാലും തീരൂലത്.
ഏത് എത്ര പറഞ്ഞാലും തീരൂല കേട്ടോ. ഓൻ പേരോട് ഉസ്താദിൻ്റെ ഉസ്താദല്ലേ, ഓൻ എത്ര പറഞ്ഞാലും തീരൂല. പറ പറ.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പുതിയൊരു വാദം കൊണ്ടുവന്നു. മക്ബറയുടെ മുകളിലിട്ട തുണി ചുംബിക്കുമ്പോൾ അടിഭാഗത്ത് പോയി ചുംബിച്ചു പോകരുത് എന്നാണ്. ചുംബിക്കുമ്പോൾ മുകൾ ഭാഗം മാത്രമേ ചുംബിക്കാൻ പാടുള്ളൂ എന്ന് പുതിയ മസ്അല.
ഇജ് നൗഷാദെ ശരിക്കൊരു നോളന്നെയാണ് കേട്ടോ. കാരണം എന്തുകൊണ്ട് വെച്ചാൽ പേരോട് ഉസ്താദ് പറഞ്ഞ ആ വിഷയം പുതിയ മസലയാണോ? എടാ കോന്ത, ഒരു മക്ബറിൻ്റെ മുകളിലിട്ട് ഇജൊരു കോന്തം തന്നെയാണെന്ന് പറയാൻ കാരണം കോന്താന്ന് തന്നെയാണ് പറയണത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? മക്ബറിൻ്റെ മുകളിലിട്ട് ആ തുണി നിങ്ങൾ ചുംബിക്കുമ്പോൾ നിങ്ങളതിൻ്റെ മുകൾ ഭാഗം ചുംബിക്കണം, അടിഭാഗം പണ്ഡിതന്മാരായ ആളുകൾ, അതാ പേരോട് ഉസ്താദ് പറഞ്ഞത്, പണ്ഡിതന്മാരായ ആളുകൾ, മൂല്യന്മാരായ ആളുകൾ അതിൻ്റെ അടിഭാഗം പോയി കണ്ട് ചുംബിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം നാടന്മാരായ ആളുകളത് കാണും, അതൊരു സുജൂദ് ചെയ്ത രൂപത്തിലായി തോന്നരുത്, അതൊരു വലിയൊരു വിഷയമാണ്, വിപ്ലവമാകും എന്ന വിഷയം കൊണ്ടാണ് കണ്ണിയേല മൗലൻ്റെ അവിടെ പോയിട്ട് ഞാൻ അറിയുന്ന ഒരു ഉസ്താദ്, വലിയൊരു പണ്ഡിതൻ, ആ പണ്ഡിതൻ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ആ അടിയിലുള്ള ഭാഗം എന്ത് ചെയ്യാണ്, ചുംബിക്കാണ്. അപ്പോൾ ചുംബിക്കണ സമയത്ത് ഞാനന്ന് മുത്തഅല്ലിമായി പഠിക്കണ സമയത്താണ്, അന്ന് ഞാനത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാനത് എന്തേക്കു റബ്ബെ, ഈ മൂല്യർ വയസ്സായി നിറച്ചൊരു പണ്ഡിതനാണ്, അദ്ദേഹം ഇങ്ങനെ സുജൂദ് ചെയ്യുന്നത് എന്ന് എൻ്റെ സംശയത്തിൽ വളരെ ഉണ്ടായിരുന്നു, വളരെ ഉണ്ടായിരുന്നു. പക്ഷേ ചോദിക്കാനാണ് വെച്ചാൽ അന്നത്തെ ആ പേടി അത് കാരണം അത് മൂടി വെച്ചു. പക്ഷേ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആ വിഷയം പിടുത്തം കിട്ടിയത്. പിന്നെ പേരോട് ഉസ്താദ് ഇപ്പം ഈ പറഞ്ഞ വിഷയം അതുമായി കൊണ്ട് കേട്ടപ്പോൾ സത്യമാണത്.
കാരണം ചെറിയ മുത്താലിമീങ്ങളായി കണ്ട് സിയാറത്തിന് ചെല്ലുമ്പോൾ വലിയ മൂല്യന്മാർ ആ അങ്ങനെ അടിഭാഗം ചുംബിക്കാൻ വേണ്ടിക്കൊണ്ട് അങ്ങനെ കുമ്പിടുമ്പോൾ ഒരു സുജൂദ് മോഡലായിട്ട് വരുമ്പോൾ പല ആളുകളും അതൊരു സുജൂദാണ് എന്ന് ധരിക്കുമോ എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് പേരോട് ഉസ്താദ് ആ പറഞ്ഞത്. നാടന്മാരായ ആളുകളുടെ ഇടയിൽ തീരെ അങ്ങനത്തെ കാര്യം ചെയ്യരുതേ എന്നാ പേരോട് ഉസ്താദ് പറഞ്ഞത്. അതൊരു പുതിയ ബാധ, പൊട്ടം തന്നെ പൊട്ടം മാത്രമല്ല കരിമ്പൊട്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പേരോട് ഉസ്താദാ പറയണത് കേട്ടോ കണി.
നോക്കണം. ഉദാഹരണത്തിന് ഒരു മക്ബറയിൽ പോയി, ഒരു മഹാന്റെ മക്ബറയിൽ പോയി, അവിടെ ആ മക്ബറയുടെ മേലെ ഇട്ട ഒരു തുണിയുണ്ട്. ആ തുണി ബർക്കത്തിന് വേണ്ടി ഒരാളെടുത്ത് ഇങ്ങനെ വെച്ച് ചുംബിക്കുകയാണ്. തെറ്റൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ചുംബിക്കുമ്പോ ആ ഖബറിന്റെ താഴെ അവിടെ ഇങ്ങനെ മുട്ടുകുത്തിയിരുന്ന് അവിടുന്ന് ഒരു തുണി എടുത്തിട്ട് ഒരു പണ്ഡിതനോ അങ്ങനത്തെ ആളുകളോ ചുംബിക്കുമ്പോ സാധാരണക്കാർക്ക് ചിലപ്പോ തോന്നും ഇത് ഖബറിന് സുജൂദ് ചെയ്തതാണ് എന്ന് തോന്നും. അങ്ങനെ തോന്നിയാൽ ചിലപ്പോ അയാൾ സുജൂദ് ചെയ്താൽ ഈ ചെയ്ത പണ്ഡിതൻ ഉത്തരവാദിയാവും. അപ്പൊ സാധാരണക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് കൂടുതൽ അറിവില്ല, വേർതിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പൊ അവരെ ഈമാനിനൊരു കേടും വരാൻ പാടില്ല, അവരെ ഇസ്ലാമിനൊരു കേടും വരാൻ പാടില്ല.
അത് കേട്ട കുരുവട്ടൂരെ, അത് കേട്ടോ, അത് കേട്ടോ. എന്താ പറഞ്ഞേ പേരോട് ഉസ്താദ്? നാടന്മാർ അറിവ് കുറഞ്ഞവരാണ്, ഓരോ ദീനിനിക്കൊരു കേട് സംഭവിപ്പിക്കരുത്. നമ്മൾ ആ കോലത്തിൽ അറിവുള്ള ഒരാൾ അതിൻ്റെ മക്കാമിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ആ മക്ബറിൻ്റെ അവിടെ ചെന്നിട്ട് കാലൊക്കെ മുട്ടുകുത്തിയിട്ട് അത് ആ ശീലെടുത്ത് ചുംബിക്കുമ്പോൾ അത് അവർക്കൊരു സുജൂദായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അതൊരു വലിയ ആഫത്ത് നമ്മളാൽ ഉണ്ടാക്കി തീർത്തതായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ടാണ് പേരോട് ഉസ്താദ് പറഞ്ഞത് പൊട്ട.
അപ്പോ മഹാന്മാരെ മക്ബറക്ക് മുകളിലിട്ട ആ പുതപ്പ് പട്ട് അതിന്റെ താഴ്ഭാഗം ചുംബിച്ചാൽ ആളുകൾക്ക് തെറ്റിദ്ധാരണ വരും എന്നാണ് പറയുന്നത്. പണ്ഡിതന്മാര് ചെയ്യാൻ പാടില്ല. മുകൾ ഭാഗം ഇയാളെവിടെയും ചുംബിക്കല്ല കേട്ടോ, ഇയാളാടെ വന്നിങ്ങനെ കുന്തം പോലെ നിൽക്കലാണ്.
ആ അയാൾ കുന്തം പോലെ നിൽക്കണ ഇജിങ്ങനെ കാണലല്ലേ എൻ്റെ പിന്നെ ഇളയമാനെയുള്ള മൂപ്പര് കെട്ടിയിരിക്കണത്. ഇജിങ്ങനെ മൂപ്പരൊപ്പം തന്നെയാണല്ലോ കുന്തം പോലെ നിൽക്കണേ കാണാൻ. ഉളുപ്പ് വേണം നൗഷാദെ, ഉളുപ്പ് വേണം. ഏയ് മഹാന്മാരെ മക്ബറിൻ്റെ മുകളിലിട്ട പട്ട് പുതപ്പ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഉളുപ്പ് വേണം. കുറച്ചൊക്കെ ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, റഹ്മത്തുള്ള ഖാസിമി പണ്ട് പറയലുണ്ടല്ലോ ഉളുപ്പ് എന്ന് പറഞ്ഞ്, അത് വേണം. ഈ റൗസ് തിന്നണ പിന്നെ കൽബിന് ലുറാത്തിട്ട മണ്ണുണ്ടാവില്ല എന്ന് പണ്ടൊരാൾക്കാരെ ചെല്ലുണ്ട് എന്നതുപോലത്തെ സാധനമായി മാറിയിരിക്കണിച്ച്. എന്നിട്ട് അത് പേരോട് ഉസ്താദ് പറഞ്ഞ ഏതാൾക്കും പേരോട് ഉസ്താദിൻ്റെ ആ പ്രസംഗം കേട്ടാൽ ഏത് യവനും വ്യക്തമായിട്ടറിയും ആ പറഞ്ഞ വിഷയം എന്താണെന്നുള്ളത്. അനക്ക് മാത്രം തിരിയാത്തത് ഈ ജാഗ കുരുത്തക്കെടിലായി.
എവിടെ ചുംബിച്ചാൽ ഇയാൾക്ക് തെറ്റിദ്ധാരണയാണല്ലോ. വല്ലാത്തൊരു റുക്കുവും സുജൂദായി പോയി. നമ്മളെ കീശിന്ന് എന്തെങ്കിലും പോയി എടുക്കാൻ നോക്കി അപ്പോത്തിന് സുജൂദായി പോയി. അനങ്ങിയ സുജൂദ.
ഇജിപ്പോൾ സുജൂദ് ചിലർത്തിക്കണ്. ഇജിപ്പോൾ പിന്നെ മടവൂര് ചെന്നുങ്ങാണ്ട് എനിക്കൊന്ന് സുജൂദ് ചെയ്യണം. എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്ത് പോയിട്ടൊന്ന് എനിക്ക് സുജൂദ് ചെയ്യണം. അതിനിപ്പോൾ അത് നടക്കണില്ല. എൻ്റെ കാട്ടുകള്ളം കുരുവട്ടൂരിൻ്റെ അടുത്ത് പോയിട്ട് സുജൂദ് ചെയ്യണം. കാരണം ഈ പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ മറ്റെന്താണ് ശബരിമലക്ക് പോകുന്ന ആൾക്കാർ റോട്ടിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ചില ആൾക്കാർ കാണാം ഈ പിന്നെ ഇവിടെയൊക്കെ ഈ തമിഴ്നാട്ടിൽ കൂടിയൊക്കെ ശബരിമലക്ക് പോരുകയാണെങ്കിൽ നടന്നു പോരുന്ന ആളുകളെ കണ്ടാൽ കാണാം, അവർ കാണുന്ന ആളെന്ത് ചെയ്യും, അയാളെ മുന്നിലങ്ങോട്ട് കടക്കും, അല്ലെങ്കിൽ സുജൂദ് ചെയ്യും. എന്നിട്ട് അയാളൊന്ന് തലമ തൊട്ട് കണ്ട് പോകും. എനിക്കിപ്പോൾ അങ്ങനെ ഇരിക്കണം എൻ്റെ കാട്ടുകള്ളന്. എൻ്റെ കാട്ടുകള്ളൻ എൻ്റെ മുന്നിക്കണ് വന്നു കഴിഞ്ഞാൽ ഇജ്ജ് എന്ത് ചെയ്യണം, ഒന്നങ്ങോട്ട് കടന്നുകാണ്ട് നിലത്താണ് വെച്ചാൽ റോട്ടിലാണ് വെച്ചാൽ റോട്ടിൽ, പാടത്താണ് വെച്ചാൽ പാടത്തിങ്ങോട്ട് കടന്നിട്ട് മൂപ്പരെന്ത് ചെയ്യണം, ഒന്ന് തൊഴുതണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇജ്ജ് അത് തെറ്റ് പിന്നെ പരിഹസിക്കണത്. കാരണം എനക്കറിയാലോ ഇപ്പം അതിൻ്റെ വിധി, എനക്കിപ്പോൾ എന്നെക്കാട്ടിലും അറിയാം അതിൻ്റെ വിധി.
എന്നാൽ ഈ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് പകരാഹ്സനി പറയുന്നു, ചുംബിക്കൽ സുന്നത്താണ് എന്നാണ് കിതാബിലുള്ളത്.
ഞങ്ങളോടെ ഈ അണ്ണന്മാരെ പണിക്കൂടുന്നാൽ തലല്ലാത്ത തെങ്ങിനും വളമിടും. കാരണം ഓല് മേലക്ക് നോക്കൂല, ഓല് അടിയിൽ കൂടിയാണ് എന്ത് ചെയ്യുക, കളച്ചുകൊണ്ട് നടക്കുക. അപ്പം നമ്മൾ ഓലൊപ്പം നിന്നിട്ടില്ലെങ്കിൽ ഓല് തലല്ലാത്ത തെങ്ങിനും വളമിടും. പിന്നെ കാരണം നമ്മൾ പോയി നോക്കുമ്പോൾ തലല്ലാത്ത തെങ്ങിൻ്റെ ചോട്ടിലും വളമ കാണുക എന്നതുപോലത്തെ വർത്താനം പറയല്ല പൊന്നാര നൗഷാദേജി. ഇത് ആൾക്കാർ കേൾക്കുന്നുണ്ട്, ആൾക്കാർ കേൾക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം ഞങ്ങളുണ്ടേ, ഞങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഇജ്ജെന്താ കരുതിയത്? കാരണം പകര ഉസ്താദ് അത് ഗണ്ണിച്ചിട്ടല്ല മൊയന്തേ പറഞ്ഞത്. പകര ഉസ്താദ് പറഞ്ഞത് പിന്നെ ചുംബിക്കൽ സുന്നത്താണ് എന്നുള്ളത് തന്നെ പറഞ്ഞത്. അതേ വാദം തന്നെ പേരോട് ഉസ്താദിനുള്ളത്, അതേ വാദം തന്നെ അഖിലുസുന്നക്കുള്ളത്, അഖിലുസുന്നക്കുള്ളത് അതേ വാദം തന്നെയാണ്. പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം എന്ത്? അടിഭാഗത്ത് സുജൂദിലായിട്ട് ചുംബിക്കരുത്, അത് ജനങ്ങൾക്ക് കൺഫ്യൂഷനാവും, ബുദ്ധിമുട്ടാകും എന്നാ മൊയന്തേ പറഞ്ഞത്.
മഹാന്മാരുടെ ഉമ്മരപ്പടി ചുംബിക്കണം. ചുംബിക്കുമ്പോൾ നെറ്റിത്തടം ആ ഭാഗത്താണ് എന്നതുകൊണ്ട് നമ്മൾ എന്താക്കാനാന്നാണ് പകരാഹ്സനി ചോദിക്കുന്നത്. പകരാഹ്സനി പറഞ്ഞതാണോ ശരി? അല്ല, പേരോട് സഖാഫി പറഞ്ഞതാണോ? ഏതാണ് നിങ്ങളുടെ മദ്ഹബ് വ്യക്തമാക്കേണ്ടത് മുശാവറയാണ്.
ഇജ്ജ് മറീണീന് ഞങ്ങളെ മുഷാവറ വ്യക്താക്കാൻ നിൽക്കല്ല. എൻ്റെ കോമാളിത്തരത്തിനും കളിക്കുട്ടിക്കുള്ളതല്ല മുഷാവറ. അത് ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്, അത് ഞങ്ങളുടേതായ മുഷാവറ തീരുമാനിക്കും. അത് ഇജ്ജ് പറയണീന് പറയാനുള്ളതല്ല.
ഏഴാമത്തെ വൈരുദ്ധ്യം പകരാഹ്സനി ഇടപെട്ട് അത് വിഷയം പറയട്ടെ. ആ
ചോദ്യത്തെ മെത്ത ബാബിൽ, മഹത്തായ വാതിലിൽ, മഹാന്മാരുടെ വാതിൽ കടക്കുമ്പോൾ ആ വാതിലിന് ചുംബനമർപ്പിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞത് ഞാനല്ല, മുഹമ്മദുർ റംലി. ഞാൻ പറഞ്ഞതല്ല. ആ വാതിലിനെ ചുംബിക്ക, ചുംബിക്ക എന്ന് പറഞ്ഞാ എന്താ? കയ്യോണ്ട് ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ മുത്തലിന് അത് ഇസ്തിലാമ് എന്ന് അറബി പറയാ, തൊട്ട് മുത്തുക. അതല്ല, അത് വേറെ സുന്നത്തുണ്ട്. ചുംബിക്കുക എന്ന് പറഞ്ഞാൽ ചുണ്ടുകൊണ്ട് കൊണ്ടുപോയി ചെയ്യുന്ന പണിക്കാ ചുംബനം എന്നറിയാം. അതിന് ഇനി സുജൂദ് എന്ന് പേരിടേണ്ട ആവശ്യമില്ല എനിക്ക്. അവസാനത്തെ വർത്താനം പറഞ്ഞത് ഏതെങ്കിലും ഒരു കിതാബ് കൊണ്ട് സമർത്ഥിക്ക്. സുജൂദോ ചുണ്ട് കൊണ്ടുപോകുമ്പോ നെറ്റി പോണീന് മനുഷ്യൻ കുറ്റിക്കാരനാ. ചുണ്ട് നെറ്റിയുള്ള സ്ഥലത്താണ് പഠിച്ചത്, മനുഷ്യൻ എന്താ കാട്ടണു? ചുംബിക്കാൻ വേണ്ടി ചുണ്ട് കൊണ്ടുപോകുമ്പോൾ നെറ്റി കൊണ്ടുപോയി എന്നോ? നെറ്റിവെക്കൽ ഹറാമാണ്.
കണ്ണങ്ങൾ നല്ല മറുപടിയാ കൊടുത്തത്.
എവിടെ നൗഷാദെ വാതിലിൻ്റെ ഉമ്മരപ്പടി ചുംബിക്കണമെന്ന് പിന്നെ പകരുസ്താദ് അവിടെ പറയുന്നത്? വാതിലിൻ്റെ ഉമ്മരപ്പടി ചുംബിക്കണം എന്ന് എവിടെ പറയുന്നത്? ആ വിഷയത്തിൽ എവിടെയെങ്കിലും വാതിലിൻ്റെ ഉമ്മരപ്പടി ചുംബിക്കണം എന്ന് പകരുസ്താദ് പറയുന്നുണ്ടോ? പകരുസ്താദ് എന്താ പറഞ്ഞത്? മഹാന്മാർ കിടക്കുന്ന അന്ത്യവിശ്രമം കൊള്ളുന്ന ആ റൂമിലേക്ക് കയറുമ്പോൾ ആ വാതിൽ ചുംബിക്കുക എന്നാ പറഞ്ഞത്. വാതിൽ ചുംബിക്കുക, ആ വാതിൽ ചുംബിക്കൽ വരെ അത് സുന്നത്താണ്, വാതിൽ ചുംബിക്കൽ വരെ സുന്നത്താണ് എന്നാണ് പകരുസ്താദ് പറഞ്ഞത്. അവിടെ ചുംബനം എന്നുള്ളത് എന്താണ്? ചുണ്ടുകൊണ്ട് തന്നെയല്ലേ, അല്ലാതെ നെറ്റിക്കൊണ്ടല്ലല്ലോ. ഓൻ ഇജ്ജൊരു പൊട്ടൻ തന്നെ കേട്ടോ സത്യത്തിൽ. ഇജി AP വിഭാഗത്തിൽ നിന്ന് പോയപ്പോൾ പറ്റ തല തിരിഞ്ഞെങ്ങായി, പറ്റ തല തിരിഞ്ഞോ? പകരുസ്താദ പറഞ്ഞ വിഷയം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. പേരോട് ഉസ്താദ് പറഞ്ഞ ഏതായാലും എനിക്ക് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ പേരോട് ഉസ്താദിനെ ഇജ്ജ് പല കുറ്റക്കാരനാക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിക്കുക, അതിനനുസരിച്ച് പേരോട് ഉസ്താദ് ഉയരുകയാണ് എല്ലാ വിഷയത്തിലും. ഞങ്ങൾ ചിലപ്പോഴൊക്കെ പേരോട് ഉസ്താദിനോട് പറയാൻ താല്പര്യപ്പെടലുണ്ട്, എൻ്റെ പ്രസംഗം ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തോണ്ടിക്കൊടുക്കുക ചെക്കനെ പ്രസംഗിക്കാൻ വേണ്ടിക്കൊണ്ട്. ഓനൊരു മാസം പറയാൻ നൗഷാദിനെ ഒരു മാസം പറയാനുള്ളൊരു സൗകര്യം എന്തെങ്കിലും ചെയ്തു കൊടുക്കുമെന്ന് പറയലുണ്ട്. അപ്പോൾ ഇപ്പോൾ പേരോട് ഉസ്താദ് ഇപ്പോൾ തോണ്ടാൻ കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് പറയലാ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് തോണ്ടി തന്നാൽ പിന്നെ ഇച്ചിരി 2 മാസം കഴിയുമ്പോൾ കൂടിക്കോളുമല്ലോ. ഈ പല്ലി വാല് മുറിച്ച് പോണ മാതിരിയാണ് പല്ലി, അങ്ങനെയാണ്. പല്ലിനെ തല്ലാനാട്ടിക്കഴിഞ്ഞാൽ പല്ലി എന്ത് ചെയ്യും? വാലാണ് മുറിച്ചിട്ട് വരും. എന്നിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? വടിയെടുത്ത് ആ ടൈം അങ്ങനെ തല്ലോ, തന്നെയാണ് പല്ലി വെച്ചിട്ട് പല്ലി കഴിച്ചിലായിട്ടുണ്ടാവും എന്നതുപോലത്തൊരു സ്വഭാവം എനിക്കില്ലേ ഞാൻ നടക്കൂല എൻ്റെ അടുത്ത്.
പറ്റുമെന്നാണോ അതോ തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്നാണോ? ഏതാണ് ശരി വ്യക്തമാക്കേണ്ടത് നിങ്ങളെ നേതൃത്വമാണ്. നേതൃത്വം എന്നൊരു സാധനം ഇല്ല, എന്നാലും നിങ്ങൾ എന്നോട് പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇല്ലേ, നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇല്ലേ, നേതൃത്വം എൻ്റെ കാട്ടുകള്ളം മാത്രമല്ലേ നേതൃത്വമുള്ളൂ. കാരണം നമ്മളെ നേതൃത്വത്തിനോട് എൻ്റെ ഉസ്താദായിരുന്നു സുലൈമാൻ ഉസ്താദ്, മൂപ്പരോട് പൂളക്കളക്കാൻ പോകാൻ പറഞ്ഞു. പിന്നെ പേരോട് ഉസ്താദ് അല്ല, പിന്നെ പേരോട് ഉസ്താദ് പിന്നെ നേതൃത്വം അല്ലല്ലോ എനിക്ക്. പിന്നെ പൊന്മള ഉസ്താദും അല്ല, പിന്നെ ഇപ്പോൾ AP ഉസ്താദ് അതൊന്നും അല്ല. കാരണം ഇപ്പം എനക്ക് നേതൃത്വം ആരാണ്? ഇപ്പം എനക്ക് നേതൃത്വം ആരാണ്? ഇപ്പം ഇങ്ങനെ പാണക്കാട്ട തങ്ങൾ, അതുപോലെ സയ്യിദുന സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, അതുപോലെ ഇതൊക്കെ പറയണത് എന്തിനാന്നുള്ളത് ഞങ്ങൾക്കറിയാം ചങ്ങായി. ഇജ്ജ് അവിടെയും ഇവിടെയും പോയാണ്ട് പിന്നെ ഒരു സ്റ്റേജ് കെട്ടുമ്പോൾ അതിലെനിക്ക് നാലാളെൻ്റെ മുന്നിൽ കുത്തിരിക്കണം. ഇപ്പം AP വിഭാഗത്തിൽപ്പെട്ട ഒറ്റ ഒന്നില്ല എൻ്റെ മുന്നിലിരിക്കാൻ. അപ്പം എനിക്ക് ഓലെൻ്റെ മുന്നിലിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ചെന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പോൾ പൊട്ടനാക്കുന്നുണ്ട് ജോലെ, പക്ഷേ ഓല് പൊട്ടനാകണില്ല കേട്ടോ. ഓലിപ്പോൾ തുടങ്ങിയിരിക്കണ്. അതുകൊണ്ട് ഇപ്പം ഇനി ഒറ്റ ഒന്നും എനിക്ക് ഓലെ കിട്ടൂല.
കാരണം ഏത് നേതൃത്വം, എന്ത് നേതൃത്വം? മശായിഖന്മാരെ തണലില്ലാതെയായാൽ ഒരു ഫിഖ്ഹിന്റെ മസ്അല പോലും കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി.
മഷായിഖന്മാരെ തണലില്ലാതാകുക എന്ന് പറഞ്ഞാൽ മഷായിഖന്മാരെ തണലും ഉസ്താദുമാരെ കുരുത്തവും പൊരുത്തവും ഇല്ലാതായത് അനക്കാണ്. കാരണം എന്തുകൊണ്ടറിയോ? എൻ്റെ പ്രസംഗങ്ങൾ മുഴുവനും അങ്ങനെയാണ് വരുന്നത്. കാരണം ഇജ ആരെ പറഞ്ഞത്, ഇജ ആരോടാ പൂളക്കളക്കാൻ പോകാൻ പറഞ്ഞത്? അനക്ക് 10 വർഷം കിതാബ് ഓതി തന്ന ഒരു പണ്ഡിതനായ വലിയ വയസ്സായി ഒരൊറ്റ മുടി അയാളെ മേത്ത് നരച്ചതില്ല സുലൈമാൻ ഉസ്താദിൻ്റെ. ആ സുലൈമാൻ ഉസ്താദിനോടാ ഇജ പൂളക്കളക്കാൻ പോകാൻ പറഞ്ഞത്. ആ മുക്കല്ലേ ജി? ഇജൊന്ന് ചിന്തിച്ചു നോക്ക്. അതുപോലെ എന്നിട്ട് നേതൃത്വമല്ല, എന്നിട്ട് ഇപ്പോൾ ഫിഖിൻ്റെ മസാല പറയുന്നിടത്ത് വലുത് തെറ്റാണ്, പേരോട് ഉസ്താദ് പറയുന്നത് തെറ്റാണ്. ചെങ്ങായിയെ, പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താണ്? ആ പേരോട് ഉസ്താദ് പറഞ്ഞത് തന്നെയാണ് പകര ഉസ്താദും പറഞ്ഞത്. പകര ഉസ്താദും അതന്നെ പറഞ്ഞത്. പേരോട് ഉസ്താദ് പറഞ്ഞ മക്ബറിൻ്റെ മുകളിൽ ചുംബിക്കണം എന്ന് പറഞ്ഞു, അടിയിൽ ചുംബിക്കരുതേ പറഞ്ഞു. അതെന്താ വെച്ചാൽ അടി ചുംബിക്കുമ്പോൾ അത് ഒരു സുജൂദാണെന്ന് തോന്നിപ്പോണ്ട വിചാരിച്ച്. പകര ഉസ്താദ് പറഞ്ഞത് എന്താണ്?